ഇനി നമുക്ക് കൂർക്കയും പച്ചപ്പയറും വെച്ചൊരു ഉപ്പേരി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി, നാലോ അഞ്ചോ വെളുത്തുള്ളി അല്ലി, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ച് റെഡിയാക്കി വെക്കുക. നൂറ് ഗ്രാമോളം പച്ചപ്പയർ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞു വെക്കുക. ഒരു നൂറ്റമ്പത് ഗ്രാം കൂർക്ക അതൊന്ന് വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞു വെക്കുക. അതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുകിട്ട് നല്ലവണ്ണം പൊട്ടി വന്നാലുടൻ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, കുറച്ച് കറിവേപ്പില അതുകൂടി ഒന്ന് നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് വതക്കിയെടുക്കുക. രണ്ട് മിനിറ്റ് കുറഞ്ഞ തീയിൽ നന്നായി ഒന്ന് വതക്കിയെടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറ് അത് കഴുകിയ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർക്കുക. നേരാക്കി വെച്ചിരിക്കുന്ന കൂർക്ക ആദ്യം ചേർക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറഞ്ഞ തീയിൽ അഞ്ച് മിനിറ്റോളം നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. കൂർക്ക ഏകദേശം ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പച്ചപ്പയറും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലെ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റിനടുത്ത് വരും. അടച്ച് വെച്ചാൽ വെള്ളം വറ്റുന്നവരെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടെ ഇതുപോലെ നന്നായി ഒന്ന് മൊരിച്ചെടുത്താൽ നല്ലൊരു ഉപ്പേരി റെഡി.